മലബാറിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമം. കണ്ണൂർ കളക്ടറേറ്റിലേക്ക് കെ എസ് യു മാർച്ച്. Police ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് യു നടത്തിയ കളക്ടറേറ്റ് മാർച്ചിൽ സംഘർഷം. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. പ്രവർത്തകർ വടികളും ചെരുപ്പും വലിച്ചെറിഞ്ഞു. അധിക ബാച്ചുകൾ അനുവദിച്ച് മലബാറിലെ പ്ലസ് വൺ സീറ്റ് വിഷയം അടിയന്തരമായി പരിഹരിക്കുക, കണ്ണൂർ യൂണിവേഴ്സിറ്റി നാല് വർഷ ബിരുദ കോഴ്സിന്റെ മുഴുവൻ സെമസ്റ്റർ സിലബസും അടിയന്തരമായി പ്രസിദ്ധീകരിക്കുക, ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയ വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി പിൻവലിക്കുക, സ്കോളർഷിപ്പുകൾ, ഇ ഗ്രാന്റ് എന്നിവ വിദ്യാർത്ഥികൾക്ക് ഉടൻ ലഭ്യമാക്കുക, വിദ്യാഭ്യാസ മേഖലയോടുള്ള സർക്കാർ അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കളക്ടറേറ്റ് മാർച്ച്. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് സമരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അതുൽ എം സി അധ്യക്ഷനായി. ഫർഹാൻ മുണ്ടേരി, ആകാശ് ഭാസ്കരൻ, രാകേഷ് ബാലൻ, അഷിത് അശോകൻ, ഹരികൃഷ്ണൻ പാളാട്, അർജുൻ കോറോം, അമൽ തോമസ്, അനഘ രവീന്ദ്രൻ, റിസ്വാൻ സി എച്ച് തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. എ സി പി സി ബി ടോമിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം കളക്ടറേറ്റ് പരിസരത്ത് നിലയുറപ്പിച്ചിരുന്നു.
ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. കെ എസ് യുവിൻ പ്രതിഷേധം, കെ എസ് യുവിൻ പ്രതിഷേധം, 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 പ്രതിഷേധം. കെ എസ് യുവിൻ കള്ള കള്ള കാട്ടുകള്ള,
കള്ള കാട്ടുകള്ള, കള്ള കള്ള കാട്ടുകള്ള,
കള്ള കള്ള കാട്ടുകള്ള.
പിണറായി വിജയൻ കാട്ടുകള്ള,
പിണറായി വിജയൻ കാട്ടുകള്ള,
പിണറായി വിജയൻ കാട്ടുകള്ള,
പിണറായി വിജയൻ കാട്ടുകള്ള.
മലബാറിലെ വിദ്യാർത്ഥികളെ,
മലബാറിലെ വിദ്യാർത്ഥികളെ,
മലബാറിലെ വിദ്യാർത്ഥികളെ.
വലിച്ചുകൊണ്ടു അങ്ങനെ വലിച്ചുകൊണ്ടോ അങ്ങനെ ഉണ്ടോ? നിങ്ങൾ വലിക്കണ്ട, നിങ്ങൾ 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 വലിച്ചുകൊണ്ടോ, നിങ്ങളാണ് വലിച്ചുകൊണ്ടോ, നിങ്ങളാണ് വലിച്ചുകൊണ്ടോ, വലിച്ചുകൊണ്ട് പോകണം. നമുക്കറിയാം, നിങ്ങൾ നമുക്കറിയാം, നിങ്ങളാണ് വലിച്ചുകൊണ്ടത്. ഈ സമരം ഈ സമരം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സമരമാണ്. വിദ്യാർത്ഥികൾക്ക് സമരം, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സമരം.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.